കർണാടകയിലെ കൂർഗിൽ ഒരു മലയാളി നടത്തുന്ന വിൻറ്റേജ് കാർ മ്യൂസിയത്തിലേക്കാണ് ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത്. എൻട്രി ഫീസ് 100 രൂപയും മൊബൈൽ ക്യാമറയിൽ വീഡിയോ ഷൂട്ട് ചെയ്യുന്നതിന് 30 രൂപയും പ്രൊഫഷണൽ ക്യാമറയിൽ ഷൂട്ട് ചെയ്യുന്നതിന് 100 രൂപയുമാണ് ചാർജ്. 50-ൽ പരം വിൻറ്റേജ് കാറുകളാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. കാറുകൾ ഇഷ്ടപ്പെടുന്ന ഏതൊരു വണ്ടിപ്രാന്തനും ഇഷ്ടപ്പെടുന്ന ഒരിടം തന്നെയാണ് കൂർഗിലെ ഈ വിൻറ്റേജ് കാർ മ്യൂസിയം. മോറിസും ഫോക്സ് വാഗണും ഫോർഡും വില്ലിസും അങ്ങനെ പോകുന്നു കാറുകളുടെ നീണ്ട നിര. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലാത്ത പല കമ്പനികളുടെയും കാറുകൾ എനിക്കിവിടെ വന്നപ്പോൾ കാണാൻ സാധിച്ചു. വർഷത്തിൽ ഒരു തവണ എല്ലാ വണ്ടിയും ഇവിടെ സ്റ്റാർട്ട് ചെയ്യും എന്നാണ് അറിയാൻ സാധിച്ചത്. വ്യത്യസ്തമായ ഒരു കാഴ്ചാനുഭവം തന്നെയാണ് കൂർഗിലെ ഈ വിൻറ്റേജ് കാർ മ്യൂസിയം. കാറുകൾ കൂടാതെ പഴയകാലത്ത് ഉപയോഗിച്ചിരുന്ന കാളവണ്ടിയും പഴയ സ്കൂട്ടറും ലൂണയും സൈക്കിളും എല്ലാം നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇത്രയും പഴക്കമുള്ള കാറുകളാണെങ്കിലും വളരെ സൂക്ഷ്മതയോടുകൂടിയാണ് ഇവരിതിനെ സൂക്ഷിച്ചിരിക്കുന്നത്. കൂർഗിൽ വന്നാൽ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ് വിൻറ്റേജ് കാർ മ്യൂസിയം. ഫോർഡിൻ്റെയും മോറിസിൻ്റെയുമൊക്കെ ഒത്തിരി മോഡലുകൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. ചുറ്റി നടന്ന് എല്ലാം വളരെ കൃത്യമായി തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്ന തരത്തിലാണ് ഇവിടെ ഈ കാറുകൾ ക്രമീകരിച്ചിരിക്കുന്നത്. പഴയ കാറുകളുടെ രാജാവായ അംബാസിഡറും നമുക്കിവിടെ കാണാൻ സാധിക്കും. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ കാണാൻ വരാവുന്ന ഒരു സ്ഥലം തന്നെയാണ് കൂർഗിലെ വിൻറ്റേജ് കാർ മ്യൂസിയം.
ഈ ഓരോ കാറുകൾക്കും പറയാനുണ്ടാകും ഓരോ കഥകൾ. എത്രയോ വർഷങ്ങൾ നമുക്ക് പരിചയമില്ലാത്ത എത്രയോ പേർ ഓടിച്ചിരുന്ന വണ്ടികളായിരിക്കും ഇതൊക്കെ. എത്രയോ വർഷങ്ങൾ പഴക്കമുള്ള ഈ കാറുകളെല്ലാം തന്നെ എത്ര ഭംഗിയായാണ് ഇവർ സൂക്ഷിച്ചിരിക്കുന്നത്. എല്ലാ കാറുകളുടെയും ഇറങ്ങിയ വർഷവും പേരുമൊക്കെ ഇവിടെ കൃത്യമായിട്ട് ബോർഡിൽ എഴുതി വച്ചിട്ടുണ്ട്. ആർക്കും ഒരു സംശയവും വരില്ല. അങ്ങനെ വിൻറ്റേജ് കാർ മ്യൂസിയത്തിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് മുന്നോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്.
കൂർഗിലെ വിൻറ്റേജ് കാർ മ്യൂസിയത്തിൻ്റെ കാഴ്ചകൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീണ്ടും ഒരു പുതിയ വീഡിയോയുമായി വരുന്നവരെ സൈനിങ് ഓഫ് വിജേഷ്. ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.